Hi friends, welcome back to my channel. എല്ലാവർക്കും ഹാപ്പി വിഷു നേരാണ്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിനിട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ, ഒരു ബ്ലൗസും നമ്മുടെ പട്ടുപാവാടയ്ക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതിൽ നമ്മൾ വിഷു ഒക്കെ ആയിരുന്നു. നമ്മൾ ഒരു വർഷം ഒരു പ്രാവശ്യം എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നമ്മൾ പിന്നെ ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴാണല്ലോ പിന്നീട് ആ ഒരു ഡ്രസ്സൊക്കെ എടുക്കുന്നത്. ഞാനങ്ങനെ ഫെസ്റ്റിവൽ ഈ ഒരു ട്രഡീഷണൽ ഡ്രസ്സൊക്കെ അങ്ങനെ കൂടുതലായിട്ട് പുറത്തോട്ടിട്ട് പോവാറില്ല. ബട്ട് നമ്മളിങ്ങനെ ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. നമ്മൾ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സൊക്കെ വീണ്ടും പൊടിതട്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ പുതിയതിലേക്ക് പോകുന്നത്. അപ്പോൾ പുതിയതിലോട്ട് പോകാൻ പറ്റാത്തുണ്ടെങ്കിലും നമുക്ക് ഉള്ള ഡ്രസ്സിൽ നമുക്കൊരു പുതുമയൊക്കെ വരുത്തി ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഐഡിയ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് ഓൾറെഡി നമ്മളതിൽ ചെറിയ ചെറിയ കുട്ടി കുട്ടി സ്റ്റോൺസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെക്കിലേക്ക് കുറച്ച് വർക്ക് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് ഇങ്ങനത്തെ ഒരു ബീഡ്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആ ബീഡ്സ് എടുത്തിട്ട് നമ്മൾ നെക്കിൻ്റെ ഫസ്റ്റ് തന്നെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഷുഗർ ബീഡ്സ് പോലെ തന്നെയുള്ളത് ഇങ്ങനെ കോല് പോലെ ഇരിക്കുന്ന ബീഡ്സാണ്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരിയതായിട്ടുള്ള സൂചി എടുക്കുക. നേരിയതായിട്ടുള്ള സൂചി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ബീഡ്സൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാ ബീഡ്സിനും യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൂചി നമ്മൾ കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും തിന്നായിട്ടുള്ള സൂചിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇടാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മളൊരു ഫംഗ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നീട് ആ ഒരു ഡ്രസ്സ് ഇടാനായിട്ട് മടി കാണിക്കുന്ന കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പുതിയ ഫംഗ്ഷൻ വരുമ്പോൾ പുതിയ ഡ്രസ്സ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചേഞ്ചസ് ഒക്കെ വരുത്തിയിടാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ഒക്കെ ചെയ്ത് നോക്കുക. നമ്മളെന്തായാലും ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഷോപ്പിലൊക്കെ കൊടുത്ത് ചെയ്യുമ്പോഴത്തേനും നല്ല പ്രൈസും കാര്യങ്ങളൊക്കെയാണ് ആവുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐഡിയാസൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ നോക്കുക. അടിപൊളിയായിരിക്കുള്ളൂ, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. നമുക്ക് ഈ ഒരു ബീഡ്സോ കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഒത്തിരി പ്രൈസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപയോ അല്ലെങ്കിൽ ഇരുപത് രൂപയൊക്കെ ആയിരിക്കും വരുന്നത്. അത് ആ ഒരു ബീഡ്സിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കുള്ളൂ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാനിത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബീഡ്സാണ്. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നത് വെച്ചാൽ ഏകദേശം ഒരു ആറ് വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ബീഡ്സാണിത്. ആറ് വർഷമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും അതിന് യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഈ ഒരു ബീഡ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ സെക്യൂറായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ബീഡ്സും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മിററാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മിറർ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഗം യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിതൊക്കെ യൂസ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് കൂടുതൽ ഈ ഒരു ഗമ്മാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ അതുള്ളത് കൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കൂട്ടുകാരുടെ കയ്യിൽ ഏത് ഗമ്മാണുള്ളതെന്ന് വെച്ചാൽ അത് ജസ്റ്റ് നമ്മുടെ അളവിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു വർക്കിൽ തന്നെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാതെ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇഷ്ടത്തിന് ഏതൊരു വർക്കാണോ മനസ്സിൽ തോന്നുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മിററും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി ടൈമോ കാര്യങ്ങളൊന്നും വേണ്ട ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മടി പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മിററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഷുഗർ ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ഷുഗർ ബീഡ്സ് എടുത്തിട്ട് നമ്മൾ ആ മിറർ സെറ്റ് ചെയ്ത് കൊടുത്തതിൻ്റെ ചുറ്റിനുമായിട്ട് നമ്മൾ ആ ബീഡ്സ് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ല, നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കോർത്തെടുത്തിട്ട് അതിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇതിങ്ങനത്തെ മണ്ടത്തരം കാര്യങ്ങളൊക്കെ എനിക്കും പറ്റാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കാനുള്ള ധൃതിയാണ് എനിക്ക് എന്ത് ചെയ്യുമ്പോഴും. അപ്പോൾ ആ ഒരു ടൈമിൽ പറ്റുന്ന അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് റൗണ്ട് ചെയ്തിട്ട് കൊടുക്കാനും പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാനും പറ്റും. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി സമയമോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല അതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാലും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആറ് വർഷത്തോളം ഈ ഒരു ബീഡ്സൊക്കെ നമ്മൾ സേഫായിട്ട് വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ടിട്ട് നമ്മളൊരു സ്റ്റാപ്ലെയർ ചെയ്തിട്ട് ഒരു ബോക്സിലിട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അതിരിക്കുന്നതാണ്. നമുക്കതിന് കളർ മാറ്റം ഒന്നും തന്നെ ഉണ്ടാവില്ല, നല്ല ഭംഗിയിൽ തന്നെ അത് നമുക്കിരിക്കും. ഇപ്പോൾ ഞാനും പറഞ്ഞില്ലേ, ആറ് വർഷത്തോളം ആയ ഒരു ബീഡ്സാണ് ഞാൻ ആദ്യം എടുത്ത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്. ഈ ഒരു ബീഡ്സും ഏകദേശം ആ ഒരു ടൈമിൽ തന്നെയൊക്കെ ഉള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വർക്കൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നീട് ഞാനതൊക്കെ ചെയ്യാതെയായി. പിന്നെയാണ് വീണ്ടും ഒരു ഒരു വട്ടം ചെയ്ത് തുടങ്ങിയപ്പോഴേക്ക് ഭയങ്കര ഇഷ്ടം തോന്നി, വീണ്ടും ഞാൻ ചെയ്തെടുത്തത് കണ്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് അതിലൊരു മേക്ക് ഓവർ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചാൽ നമ്മളൊരു വട്ടം ഇട്ട ഡ്രസ്സ് ആ ഒരു പുതുമയോടുകൂടി തന്നെ ഇടാനാണല്ലോ. അപ്പോൾ നമ്മൾ വിഷുവിനായിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി വർക്കാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye, take care all.